ഒരിക്കൽ ദേവന്മാരുടെയും അസുരന്മാരുടെയും ഇടയിൽ വധവൈരവും യുദ്ധവും നിലനിന്നിരുന്ന കാലത്ത് അസുരരാജാവായ പുലോമന്റെ സുന്ദരിയായ പുത്രിയായിരുന്നു ശചി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ശചിയുടെ ഗുണഗണങ്ങൾ ദേവലോകത്ത് ഇന്ദ്രന്റെ ചെവികളിൽ എത്തി. ശചിയെക്കുറിച്ച് കേട്ടപ്പോൾ തന്നെ ആ അസുരകുമാരിയെ കാണാനും കൂടുതൽ അറിയാനും ഇന്ദ്രൻ മോഹം ഉദിച്ചു. ഇന്ദ്രൻ അപൂർവ ധൈര്യശാലി ആയിരുന്നു എങ്കിലും അസുരന്മാരുടെ സംഘർഷങ്ങൾ കാരണം ദേവലോകം മിക്കപ്പോഴും ഒരു യുദ്ധഭൂമിയായിരുന്നു. ഈ സംഘർഷങ്ങൾക്ക് ഒരു അറുതി വരുത്താൻ ഒരു സമാധാന ചർച്ചയ്ക്കു ഇന്ദ്രൻ രഹസ്യമായി പുലോമന്റെ രാജ്യത്തേക്കു യാത്ര തിരിച്ചു. പുലോമന്റെ രാജ്യത്തു എത്തിയ ഇന്ദ്രൻ ആദ്യം കാണുന്നത് പൂമണ്ഡപത്തിൽ പ്രഭാത പ്രാർത്ഥനയിൽ മുഴുകുന്ന ശചിയെയാണ്. കണ്ട മാത്രയിൽ തന്നെ ഇന്ദ്രനു ശചിയോട് അതിയായ ആരാധന തോന്നി. എന്തു വന്നാലും ശചിയെ ദേവലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരണമെന്നു ഇന്ദ്രൻ മനസ്സിൽ ഉറപ്പിച്ചു. പ്രാർത്ഥന കഴിഞ്ഞു കണ്ണു തുറന്നപ്പോൾ ശചി കണ്ടത് അതീവ തേജസ്സും ഓജസ്സും ഉള്ള ഒരു യുവാവ് തന്നെ തന്നെ നോക്കി നിൽക്കുന്നതാണ്. ആകാംക്ഷയോടെ ഇന്ദ്രനെ നോക്കിയ ശചിയുടെ അടുത്തേക്ക് ചെന്നു ഇന്ദ്രൻ താൻ ആരാണോ എന്ന് പരിചയപ്പെടുത്തി. തന്റെ മുന്നിൽ നിൽക്കുന്നത് ദേവരാജാവ് ഇന്ദ്രൻ ആണെന്ന് അറിഞ്ഞപ്പോൾ ശചി അത്ഭുതപ്പെട്ടുപോയി. അതു ഒരു ആത്മീയ ബന്ധത്തിന്റെ തുടക്കമായിരുന്നു. തിരിച്ച് ഇന്ദ്രലോകത്ത് എത്തിയ ഇന്ദ്രൻ ശചിയെ വിവാഹം കഴിക്കാൻ താൽപ്പര്യമുണ്ടെന്ന സന്ദേശവുമായി പുലോമന്റെ രാജധാനിയിലേക്ക് ദൂതന്മാരെ അയച്ചു. ഇന്ദ്രന്റെ ഉള്ളിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ട് എന്നുള്ളത് ശചിക്കു പോലും അറിയുമായിരുന്നില്ല. ഇത് കേട്ട മാത്രയിൽ തന്നെ പുലോമൻ കോപിഷ്ഠനായി. അസുരന്മാരും ദേവന്മാരും തമ്മിൽ ഒരു തരത്തിലും ഉള്ള ബന്ധത്തിനും പുലോമൻ തയ്യാർ ആയിരുന്നില്ല. ദേവന്മാരുടെ നാശം മാത്രം ആയിരുന്നു പുലോമന്റെ ലക്ഷ്യം. അങ്ങനെ ഉള്ള പുലോമൻ സ്വന്തം പുത്രിയെ ശത്രുവായ ദേവരാജാവായ ഇന്ദ്രനു വിവാഹം കഴിച്ചു കൊടുക്കുന്നത് ഒരു തരത്തിലും സ്വീകാര്യം ആയിരുന്നില്ല. ക്രോധിതനായ പുലോമാൻ ദേവന്മാരെ യുദ്ധത്തിനു വെല്ലുവിളിച്ചു. അസുര സൈന്യവുമായി എത്തി ദേവന്മാരെ ആക്രമിക്കാൻ തുടങ്ങിയ പുലോമനെ ദേവരക്ഷാർത്ഥം ഇന്ദ്രനു വധിക്കേണ്ടി വന്നു. പുലോമൻ വധിക്കപ്പെട്ടു എങ്കിലും ശചിയെ ഇന്ദ്രലോകത്തേക്ക് കൊണ്ടുവരണമെന്നു ഇന്ദ്രൻ ആഗ്രഹിച്ചു. പക്ഷേ സ്വന്തം അച്ഛനെ കൊന്ന ആളെ ശചി സ്വീകരിക്കുമോ എന്നുള്ള ചിന്ത ഇന്ദ്രന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. രണ്ടും കൽപ്പിച്ചു ഇന്ദ്രൻ പുലോമന്റെ രാജ്യത്തേക്കു തിരിച്ചു ശചിയെ കണ്ടു വിവാഹ അഭ്യർത്ഥന നടത്തി. ഇന്ദ്രന്റെ അഭ്യർത്ഥന കേട്ടപ്പോൾ ശചി ആദ്യം നിരസിക്കുകയാണ് ഉണ്ടായത്. അസുരപുത്രിയായ തനിക്കൊരിക്കലും ദേവരാജാവിന്റെ പത്നി ആവാൻ കഴിയില്ല എന്നാണ് ആദ്യം ശചി മറുപടി പറഞ്ഞത്. അതുകേട്ടപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, ശചി, ഞാൻ ഇന്ന് ദേവലോകത്തെ അധിപതി ആയല്ല നിന്റെ മുന്നിൽ നിൽക്കുന്നത്. നിന്റെ കുലീനതയും ധർമ്മബോധവും കണ്ടു ദേവലോകത്തെ രാജ്ഞിയാകാൻ നിന്നെക്കാൾ അർഹിക്കുന്ന വേറെ ആരും ഇല്ല എന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ്. ഇന്ദ്രന്റെ വാക്കുകൾ ശചിയുടെ മനസ്സിൽ തറച്ചു. ഇന്ദ്രൻ ശക്തിശാലിയാണ്, പ്രതാപശാലിയാണ്, വേണമെങ്കിൽ തന്നെ ബലമായി പിടിച്ചുകൊണ്ടു പോകുവാൻ കഴിവുള്ള ആളുമാണല്ലോ. എന്നിട്ടും തന്റെ അഭിപ്രായത്തിന് കാത്തുനിൽക്കുന്ന ഇന്ദ്രന്റെ ധർമ്മബോധവും വിനയവും ശചിയെ ആകർഷിച്ചു. ഇന്ദ്രനെ വിവാഹം കഴിക്കാൻ ശചി സമ്മതം മൂളി. അങ്ങനെ എല്ലാ ദേവതകളുടെയും ആശീർവാദത്തോടുകൂടി ശചിയുടെയും ഇന്ദ്രന്റെയും വിവാഹം നടന്നു. ഇന്ദ്രന്റെ ധർമ്മപത്നി ആയതുകൊണ്ട് ശചി പിന്നീട് ഇന്ദ്രാണി എന്ന പേരിൽ അറിയപ്പെട്ടു.